Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ വചനവുമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവമിടയാക്കിയതിനാൽ ഞാൻ കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവവചനത്തെ നാം എത്രത്തോളം അടുത്തറിയുന്നു അത്രത്തോളം നമ്മുടെ ജീവിതത്തിനകത്ത് അവസ്ഥകൾ മാറും. ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ദൈവവചനം. നാം ദൈവവചനത്തെ പഠിക്കുകയല്ല വേണ്ടത്, ദൈവവചനത്തെ ധ്യാനിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ദൈവവചനത്തെ പഠിക്കുക എന്നതും ദൈവവചനത്തെ ധ്യാനിക്കുക എന്നതും തമ്മിൽ രണ്ടും വളരെ പ്രധാനപ്പെട്ട വ്യത്യാസമുണ്ട്. പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അറിവിന്റെ തലത്തിൽ നിൽക്കും. പക്ഷെ ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടേതായി മാറുന്ന ഒരവസ്ഥയാണ്. നാം ദൈവവചനത്തെ പഠിക്കുകയല്ല വേണ്ടത്, ധ്യാനിക്കണം. അത് എൻ്റേതാണ്, എന്നോടുള്ള ദൈവശബ്ദമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ദൈവവചനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ, കൈക്കൊള്ളുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ആ ഹല്ലേലൂയ ദൈവവചനത്തിന്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നത്. നിങ്ങളുടെ സാഹചര്യം എന്തുമായിക്കോട്ടെ, ആ നിങ്ങളുടെ സാഹചര്യങ്ങളിൽ ദൈവവചനത്തിന്റെ ശക്തി തിരിച്ചറിയുന്തോറും ജീവിതത്തിന്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് സാഹചര്യങ്ങളിൽ കൂടെ നമ്മൾ പോകുന്നെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ സകല മേഖലകളിലും കർത്താവിന്റെ അത്ഭുത പ്രവർത്തികൾ ഹല്ലേലൂയ ഓരോ നാളും ഓരോ നാളും വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും വചനം മനസ്സിലാക്കും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ ആരംഭത്തെ നമ്മൾ കാണുമ്പോൾ, യേശു യോർദാനിൽ സ്നാനപ്പെട്ട് കയറിയപ്പോ സ്വർഗത്തിൽ മുഴങ്ങിക്കേട്ടൊരു ശബ്ദമുണ്ട്, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മൾ യേശുവിന്റെ ശുശ്രൂഷയുടെ ആരംഭ ഘട്ടത്തെ അവിടെയാണ് നമ്മൾ കാണുന്നത്. അത് നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തില് അവിടെ ആ വചനം വ്യക്തമായിട്ട് പറയുന്നു. അതിന്റെ ആ ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളെ വായിക്കാം. ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. അവിടെ സ്വർഗത്തിൽ നിന്ന് മുഴങ്ങിക്കേട്ട ശബ്ദം, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പൊ അവിടെ വിളിച്ചു പറയപ്പെട്ടത് യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രൻ എന്നുള്ളത് ആ അവിടെ വിളിച്ചു പറയപ്പെടുക. നമ്മുടെ ജീവിതത്തിനകത്ത് ലോകത്തിൽ നമ്മൾ പല ചോദ്യങ്ങളുടെ നടുവിലായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ ചോദ്യത്തിനെല്ലാം ഒറ്റ മറുപടി മതി, നമ്മൾ കർത്താവിന്റെ പ്രിയപ്പെട്ട മക്കളാണെന്നുള്ള ബോധ്യമില്ലേ? നാം കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യമില്ല. അവർ ഒറ്റ ബോധ്യം മതി നമ്മുടെ ജീവിതത്തിന്റെ സകല അവസ്ഥകളെ മാറ്റാനായിട്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിനകത്ത് ആ നമ്മൾക്ക് തന്നെയുള്ള ചോദ്യങ്ങൾ ഒരുപക്ഷെ കണ്ടേക്കാം. നമ്മളെക്കുറിച്ച് ചുറ്റുപാടുകളുള്ളവർക്ക് പല വിധത്തിലെ ചോദ്യങ്ങൾ കണ്ടേക്കാം. പക്ഷേ ആ ചോദ്യങ്ങളുടെ എല്ലാ മറുപടി നമ്മുടെ തിരിച്ചറിവിലായിരിക്കുന്നത്. നാം ദൈവത്തിന്റെ മക്കളാണെന്നുള്ള തിരിച്ചറിവില്ല. യേശുക്രിസ്തുവിനെ സ്വർഗം വിളിച്ചു പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്നാൽ പിന്നീട് തുടർന്ന് നമ്മൾ കാണുന്നത് യേശുക്രിസ്തുവിനെ ആ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി പരീക്ഷിക്കാനായിട്ട്, പിശാചിനാൽ പരീക്ഷിക്കപ്പെടാനായിട്ട്. അവിടെ നമ്മൾ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ അത് നമ്മൾ മൂന്ന് വിധമായി മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന്, പിശാച് യേശുവിനടുക്ക വന്നിട്ട് പറഞ്ഞു, ഈ കല്ലിനെ അപ്പമാക്കി തീർക്കാൻ പറഞ്ഞു. യേശുവിന്റെ മറുപടി, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. അതായിരുന്നു യേശുവിന്റെ മറുപടി. എന്നാൽ അടുത്ത ചോദ്യം, ആ അടുത്ത പരീക്ഷ ഇതായിരുന്നു. ദേവാലയത്തിന്റെ അഗ്രത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് താഴേക്ക് ചാടാൻ പറഞ്ഞു. നീ ചാടുമ്പോൾ ദൂതന്മാർ നിന്നെ സൂക്ഷിക്കും, അത് എഴുതിയിട്ടുള്ള കാര്യമാണ് എന്നാണ് പിശാച് പറയുന്നത്. പക്ഷെ യേശു പറഞ്ഞില്ല, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. വചനം പരീക്ഷിച്ച് അറിയാനുള്ളതല്ല, വചനം വിശ്വസിച്ച് പ്രാപിക്കാനുള്ളതാണ്. എന്നാൽ അടുത്ത് ആ പിശാച് ചെയ്ത കാര്യം ഇതാണ്. നമ്മള് മത്തായിയുടെ സുവിശേഷം അതിന്റെ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ആ നാലാമത്തെ അധ്യായത്തിൽ ദൈവം വായിക്കുമ്പോൾ നമ്മൾ വചനം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതിന് എട്ടാമത്തെ വാക്യം, പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്ന ഒരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാം എന്ന് അവനോട് പറഞ്ഞു. അപ്പൊ ഇവിടെ പിശാച് ചെയ്ത അടുത്തൊരു കാര്യം, ഒരു ഉയർന്ന മലയിൽ കൊണ്ടുപോയി നിർത്തി യേശുവിനെ ലോകരാജ്യങ്ങളും അതിന്റെ മഹത്വമൊക്കെ കാണിച്ചു. ലോകരാജ്യവും അതിന്റെ മഹത്വമൊക്കെ കാണിച്ചു. ആ ലോകരാജ്യവും അതിന്റെ മഹത്വം എല്ലാം കാണിച്ചിട്ട് പിശാച് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ വണങ്ങി നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാം, ഇതൊക്കെ നിനക്ക് തരാം. അപ്പൊ പിശാച് കാണിച്ചത് ഭൂമിയും അതിന്റെ മഹത്വമാണ്, ഭൂലോകവും അതിന്റെ മഹത്വമാണ് കാണിച്ചു കൊടുക്കുന്നത്. ആ മഹത്വം മുഴുവൻ കാണിച്ചു കൊടുത്തിട്ട് പിശാച് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇതെല്ലാം നിനക്ക് തരാം, ഇത് എന്റെ കയ്യിൽ നൽകപ്പെട്ടിരിക്കുന്നു.
അവിടെ യേശുക്രിസ്തു അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു. അപ്പൊ അവിടെ യേശുക്രിസ്തുവിന് അത് പറയാനുള്ള ധൈര്യം എവിടുന്നാണ്? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, യേശുവിനെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ഇവിടെ പിശാചിനെ നമസ്കരിച്ച് ഇത് മുഴുവൻ സ്വന്തമാക്കാം. നമസ്കരിക്കുന്നതിന് പുറകിലെ ആവശ്യം ഇവനെ ദൈവമായി അംഗീകരിക്കുക എന്നതിന് അപ്പുറമായിട്ടൊരു കാര്യമുണ്ട്. ഈ ലോകത്തിന്റെ മഹത്വമെല്ലാം സ്വന്തമാക്കുക എന്നൊരു നേട്ടം ഈ ആരാധന. ഇവനെ നമസ്കരിക്കുന്നത് കൊണ്ട് ഒരു നേട്ടമുണ്ട്. ഈ കാണുന്ന സകല മഹത്വവും തന്നെ സ്വന്തമാക്കാം. വേണമെങ്കിൽ യേശുവിന് അങ്ങനെ ചെയ്യാം എന്ന് നമ്മൾ ലോകത്തിൽ അനേകരെ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഭൗതികമായ ചെറുതും വലുതുമായ നന്മകൾക്ക് വേണ്ടി ആ പല വിധത്തിലും വിശ്വാസവും ആത്മീക കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നവരെ നമുക്ക് കാണാൻ. പക്ഷെ യഥാർത്ഥത്തിൽ യേശുക്രിസ്തു അവിടെ വെളിപ്പെടുത്തുന്നത് അവന്റെ ഉള്ളിലിരുന്ന മഹത്വത്തെ തിരിച്ചറിയാതെ പോയ പിശാചിനോടാ കർത്താവ് പ്രതികരിക്കുന്നത്. യേശുവിന്റെ അകത്തിരുന്ന മഹത്വത്തെ തിരിച്ചറിയാതെ പോയ പിശാച്. നമുക്കറിയാം, ദൈവവചനത്തിൽ നമ്മൾക്ക് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഒന്ന് കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ആ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുമ്പോൾ കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ ഇങ്ങനെയാ വായിക്കുന്നത്. യേശുക്രിസ്തുവിനെ ആ ആ കാലത്തെ പ്രഭുക്കന്മാർ തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ അവനെ ക്രൂശിക്കില്ല. നമുക്ക് ആ ദൈവവചനത്തിൽ വായിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്. ഒന്ന് കൊരിന്ത്യ ലേഖനത്തില് യേശുക്രിസ്തുവിന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും കുറിച്ച് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. ദൈവത്തിന്റെ ജ്ഞാനത്തിൽ, അതിന്റെ ഇരുപത്തൊന്നാം വാക്യം, ഒന്ന് കൊരിന്ത്യ ലേഖനം അതിന്റെ ഒന്നാമത്തെ അധ്യായം ഇരുപത്തൊന്നാം വാക്യം, ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിയാക്കിക്കൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അപ്പോഴ് ആ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെക്കുറിച്ച്, സുവിശേഷം എന്ന് പറയുന്നത് ജാതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല, മറ്റുള്ളവർക്ക് ജ്ഞാനികൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യം ആയിരുന്നില്ല. പക്ഷേ യേശുക്രിസ്തുവിന്റെ മരണവും പുനരുത്ഥാനവും ജ്ഞാനികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ട് യേശുവിന്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞ അവര് ആ കർത്താവിനെ തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിഞ്ഞുവെങ്കിൽ തേജസ്സിന്റെ കർത്താവിനെ അവർ ക്രൂശിക്കയില്ലായിരുന്നു. അങ്ങനെയാണ് പറയുന്നത്, അവർ തേജസ്സിന്റെ കർത്താവിനെ അവർ ക്രൂശിക്കയില്ലായിരുന്നു. അപ്പൊ അതായത് അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം യേശുവിന്റെ യേശുവിനുണ്ടായിരുന്ന തേജസ്സിനെ കുറിച്ച് അറിവില്ലാതെ പോയതാണ് അവർ ആ യേശുവിനെ ക്രൂശിക്കാൻ കാരണം. അപ്പോ കർത്താവിനെ കുറിച്ച് അവിടെ പറയുന്നത് തേജസ്സിന്റെ കർത്താവിനെ. അതെ, ഹല്ലേലൂയ. കർത്താവ് തേജസ്സുള്ളവന്, തേജസ്സേറിയവനായ കർത്താവിനെ അവർ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ക്രൂശിക്കില്ല. പക്ഷെ ഇവിടെ സംഭവിച്ച കാര്യം അവർ ക്രൂശിച്ചു.
ആ യേശു ക്രിസ്തുവിനോട്, തേജസ്സിന്റെ കർത്താവായ യേശുവിനോട് പിശാച് പറയുന്നൊരു കാര്യമാണ്, ഈ മഹത്വമെല്ലാം നിനക്ക് തരാം, എന്നെ നമസ്കരിച്ചാൽ, എന്നെ നമസ്കരിച്ചാൽ ഈ മഹത്വമെല്ലാം നിനക്ക് തരാം. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, യേശു ക്രിസ്തുവിന് ഭൗതികമായുള്ള മഹത്വത്തെ എല്ലാം കാണിച്ച് യേശുവിനെ തന്റെ പദ്ധതിക്കൊത്തവണ്ണം തിരിച്ചുവിടാനായിട്ട് പിശാച് നോക്കുമ്പോ യേശുവിന്റെ അകത്ത് വളരെ ശക്തമേറിയ ഒരു ബോധ്യമുണ്ട്. യേശുവിന്റെ അകത്തുണ്ടായിരുന്ന ബോധ്യം എന്താണെന്നറിയാം? യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം അതിന്റെ പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്: ലോക സ്ഥാപനത്തിനുമുമ്പേ തനിക്ക് നൽകപ്പെട്ട മഹത്വത്തെക്കുറിച്ചാണ് യേശു മഹാപുരോഹിത പ്രാർത്ഥനയിൽ പറയുന്നത്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഇപ്പോൾ പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ വീണ്ടും എടുത്തു പറയുന്നു, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. ഇരുപത്തിനാലാം വാക്യത്തിൽ വീണ്ടും പറയുന്നു, പിതാവേ, നീ ലോകസ്ഥാപനത്തിനു മുമ്പ് എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം. അപ്പൊ അവിടെ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം യേശുവിന്റെ അടുക്കൽ പിശാച് പറയുന്നു, ഈ മഹത്വമെല്ലാം നിനക്ക് തരാം, ഈ മഹത്വമെല്ലാം നിനക്ക് തരാം എന്ന് യേശുവിനോട് പിശാച് പറയുമ്പോ യേശു തന്റെ ക്രൂശിലേക്കുള്ള ഒരുക്കത്തിൽ മഹാപുരോഹിത പ്രാർത്ഥന എന്ന് പറയുന്ന ഈ പതിനേഴാം അധ്യായത്തിൽ യേശു പറയുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ അഞ്ചാം വാക്യം, ഇരുപത്തിരണ്ടാം വാക്യം, ഇരുപത്തിനാലാം വാക്യം, ഇവിടെ എല്ലാം പറയുന്നത് പിതാവേ, അങ്ങ് എനിക്ക് തന്നിട്ടുള്ള മഹത്വം. അപ്പൊ അവിടെ ഈ അഞ്ചാം വാക്യത്തിൽ പറയുന്ന ലോക സ്ഥാപനത്തിന് മുമ്പേ നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം. ഇരുപത്തിനാലാം വാക്യം പറയുന്നു ലോക സ്ഥാപനത്തിന് മുമ്പേ നീ എന്നെ സ്നേഹിച്ചിട്ട് നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം. അപ്പൊ ഈ ലോകത്തിന്റെ മഹത്വമെല്ലാം പിശാച് കാണിക്കുമ്പോ യേശുവിനെ സംബന്ധിച്ചിടത്തോളം ആ മഹത്വമൊന്നും യേശുവിന്റെ ഹൃദയത്തെ സ്പർശിക്കാതിരുന്നതിന് കാരണം എന്താണെന്നറിയോ? യേശു ലോകസ്ഥാപനത്തിന് മുൻപേ തന്നെ മഹത്വീകരിക്കപ്പെട്ടവനാ, മഹത്വം പ്രാപിച്ചവനാ, മഹത്വമുള്ളവനാ. അങ്ങനെ മഹത്വമുള്ളവനായ യേശു, മഹത്വം ധരിച്ചവനായ യേശു, മഹത്വപൂർണനായ യേശു, മഹത്വവാനാകുന്ന യേശു, യെസ്, ആ യേശുവിന്റെ അടുക്കൽ ഈ ഭൗതിക മഹത്വം കാണിച്ച് യേശുവിനെ പരീക്ഷിക്കാൻ നോക്കിയ പിശാചിന് തെറ്റുപറ്റി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പിശാച് ഭൗതികമായ പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ കാണിക്കുമ്പോൾ നാം നമ്മുടെ ഉള്ളു തുറന്ന് ആത്മാവിൽ തിരിച്ചറിയേണ്ട വലിയൊരു രഹസ്യമുണ്ട്. എന്താണെന്നറിയാമോ? ഈ ലോകത്തിൽ കാണുന്നതല്ല യഥാർത്ഥ മഹത്വം. യഥാർത്ഥ മഹത്വം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. അതായത് എല്ലാ മഹത്വവും എല്ലാ അധികാരവും എല്ലാ ശക്തിയും എല്ലാ കർത്തൃത്വവും ക്രിസ്തുവിലാണ്. കാരണം നമ്മളെ എഫേസ്യ ലേഖനം അതിന്റെ ഒന്നാം അധ്യായത്തിൽ അതിന്റെ ഇരുപതാം വാക്യം, ഇരുപത്തൊന്നാം വാക്യം, ഇരുപത്തിരണ്ടാം വാക്യങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ സകല വാഴ്ചകൾക്കും കർത്തൃത്വത്തിനും സിംഹാസനങ്ങളാകട്ടെ സകലത്തിനും സകലത്തിനും മീതെ കർത്താവിനെ ഇരുത്തി. അങ്ങനെയാണ് എഫേസ്യ ലേഖനത്തെ നമ്മൾ കാണുന്നത്. എഫേസ്യ ലേഖനത്തില് അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മളത് അങ്ങനെ തന്നെ വായിക്കുന്നു. സ്വർഗത്തിൽ തന്റെ വലതുഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനതിനും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തി. ആരെ? യേശുവിനെ. ഫിലിപ്പിയ ലേഖനത്തില് ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, രണ്ടാം അധ്യായത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്. ഫിലിപ്പിയ ലേഖനം അതിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അതിന്റെ എട്ടാം വാക്യം ഒൻപതാം വാക്യം, മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ തന്നെ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, എല്ലാ നാവും യേശുവിനെ ക്രിസ്തു എന്ന് ഏറ്റുപറയും. എല്ലാ നാമത്തിലും മീതെ യേശുവിനെ ഇരുത്തിയിരിക്കുക. അപ്പൊ യേശുവിന്റെ സ്ഥാനം എല്ലാ നാമത്തിലും മീതെ യേശു ക്രിസ്തുവിന്റെ സ്ഥാനം. അപ്പോൾ അതവിടെ നമ്മൾ അങ്ങനെ വായിക്കുമ്പോൾ എഫേസ്യ ലേഖനത്തിന് തന്നെ ഒന്നാം അധ്യായത്തില് നാം കാണുന്നൊരു കാര്യമുണ്ട്. ആ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹത്തെ കുറിച്ച് പറയുമ്പോൾ മൂന്നാമത്തെ വാക്യം, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാവുമായി വാഴ്ത്തപ്പെട്ടു. ഇവിടെ പറയുന്നത് സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന, ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുക. എങ്ങനെ? സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുക. അപ്പൊ ഈ മഹത്വത്തിനെല്ലാം യേശു ക്രിസ്തു ആരാണ്? സകല മഹത്വത്തിനും കർത്തൃത്വത്തിനും വാഴ്ചകൾക്കുമെല്ലാം തലയായവനാണ്. അവൻ അതിനെല്ലാം മീതെയായിരിക്കുന്നവനാ. അങ്ങനെ അവൻ അതിനെല്ലാം മീതെയായിരിക്കുമ്പോ ഹല്ലേലൂയ, ആ യേശു ക്രിസ്തുവില് സകല നന്മകളും അവനിലാണ്. രണ്ട് പത്രോസിന്റെ ലേഖനം അതിന്റെ ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം, തന്റെ മഹത്വത്താൽ വീര്യത്താൽ നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവന് ഭക്തിക്ക് വേണ്ടിയുള്ളതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. അവനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ഇതെല്ലാം നമുക്ക് നൽകപ്പെട്ടിരിക്കുക. അപ്പോൾ അതായത് ക്രിസ്തുവിനെ ഇപ്പോഴാക്കി വെച്ചിരിക്കുന്ന എല്ലാ അധികാരത്തിനും ഉയരണം. ജീവനും ഭക്തിക്ക് വേണ്ടിയുള്ളതെല്ലാം നമുക്ക് ദാനം ചെയ്തു കഴിഞ്ഞു. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുക. അപ്പൊ ഇന്ന് എല്ലാ അധികാരവും വാഴ്ചകളും ഇരിക്കുന്ന അവിടെ ക്രിസ്തുവിൽ, കർത്തൃത്വം അവിടെ ക്രിസ്തുവിൽ, അധികാരം ക്രിസ്തുവിൽ, മഹത്വം ക്രിസ്തുവിൽ, ജീവൻ ക്രിസ്തുവിൽ, ഉയർച്ച ക്രിസ്തുവിൽ, സകല സമൃദ്ധിയും ക്രിസ്തുവിലാണ്. ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിലാണ്. അപ്പൊ അങ്ങനെ സകല അനുഗ്രഹവും ക്രിസ്തുവിലായിരിക്കുമ്പോ, ഹല്ലേലൂയ, അതുകൊണ്ടാണ് വചനം പറയുന്നത് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. അപ്പൊ സകല അനുഗ്രഹവും ക്രിസ്തുവിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം അനുഗ്രഹിക്കപ്പെടാനായിട്ട് നാം ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ക്രിസ്തുവിലാകുക, ക്രിസ്തുവിലാകുക. ഈ ലോകത്തിന്റെ സകല മഹത്വവും കാണിച്ചിട്ടാ പിശാച് പറഞ്ഞത്, എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാം. പക്ഷേ യേശുവിനൊരു കാര്യം അറിയാം, ഞാൻ ലോകത്തിൽ ആകുമ്പോഴല്ല ലോകത്തിലുള്ളതെല്ലാം എന്റേതാകുന്നത്, ഞാൻ ദൈവത്തിലാകുമ്പോഴാണ്. അതാണ് യേശു എല്ലായിടത്തും, ഞാൻ പിതാവിലും പിതാവ് എന്നിലും. ഞാൻ പിതാവിലാ, ഞാൻ പിതാവിൽ, I mean father, ഞാൻ പിതാവില. അപ്പൊ ഞാൻ പിതാവിലാകുന്നിടത്തോളം എന്താണ് ഗുണം? ഹല്ലേലൂയ, ആമേൻ. ഈ ഭൗതിക മഹത്വമെല്ലാം എന്റെ അധികാരത്തിന്റെ കീഴിലാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ ക്രിസ്തുവിലാണെങ്കിൽ, യെസ്, നിങ്ങൾ ലോകത്തിൽ, സമ്പത്തിൽ, ആരോഗ്യത്തിൽ ആണെങ്കിൽ അത് അത് താൽക്കാലികമാണ്. പക്ഷെ നിങ്ങൾ ക്രിസ്തുവിലാണെങ്കിൽ ഇതെല്ലാം ഹല്ലേലൂയ നിങ്ങളുടെ അധികാരത്തിന് കീഴിലാന്ന് മറക്കരുത്. ഇത് യേശു വളരെ മനോഹരമായിട്ട് ഈ സുവിശേഷങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, നിങ്ങൾ ഈ ഭൗതിക മഹത്വത്തിന്റെ പുറകെ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് താൽക്കാലികമായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെന്ന് വരാം. എന്നാൽ നിങ്ങളുടെ അകത്തെ മഹത്വം, നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവിക മഹത്വത്തെ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങളിൽ നടക്കുന്ന വലിയ അത്ഭുതം എന്തായിരിക്കും അറിയാമോ? നിങ്ങൾ ചെല്ലുന്നിടക്ക് ചെല്ലുന്നിടത്തൊക്കെ ഭൗതിക മഹത്വം നിങ്ങളെ അനുഗമിക്കാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ അകത്തെ മഹത്വത്തെ തിരിച്ചറിയാതെ ഭൗതികമായ മഹത്വം, പുറമേയുള്ള മഹത്വത്തിന് വേണ്ടി നിങ്ങൾ പുറകെ നടക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യം, നിങ്ങൾ പ്രാപിക്കേണ്ട യഥാർത്ഥ മഹത്വത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയും. ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഹല്ലേലൂയ ഇതാണ്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, നിങ്ങൾ ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരാനായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന മഹത്വത്തെ തിരിച്ചറിയുക.
ഉള്ളിൽ വസിക്കുന്ന മഹത്വത്തെ തിരിച്ചറിയുക. ലോകപ്രകാരമായുള്ള മഹത്വത്തിലേക്കല്ലായിരുന്നു യേശുവിന്റെ നോട്ടം. യേശുവിന്റെ നോട്ടം പിതാവിന്റെ മഹത്വത്തിലേക്കായിരുന്നു. അതുകൊണ്ടാണ് പതിനേഴാം അധ്യായത്തില് വളരെ വ്യക്തമായിട്ട് യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, പിതാവേ അങ്ങ് എന്നെ മഹത്വപ്പെടുത്തണം, പിതാവേ അങ്ങ് എന്നെ മഹത്വപ്പെടുത്തണം. പിശാചിനാലുള്ള മഹത്വമല്ലായിരുന്നു യേശുവിന് വേണ്ടത്. കോംപ്രമൈസ് ചെയ്തിട്ട് ദൈവത്തിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് ദൈവത്തിന് കൊടുക്കാതെ, അല്ലെങ്കിൽ ദൈവം തന്നെ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെതായ നിലയിൽ ചെയ്തെടുത്ത് തീർക്കുന്നതിലൂടെയായിരുന്നു കർത്താവിന്റെ സന്തോഷം. അതായിരുന്നു കർത്താവിന്റെ ജയം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഭൗതികമായ ചില നന്മകളെ കണ്ടിട്ട്, ഭൗതികമായ ചില ആ പുറമേയുള്ള ചില ദാനങ്ങളെ കണ്ടിട്ട് പലപ്പോഴും അതിന്റെ പുറകെ നടന്ന് നമ്മൾ വീണു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു അനുഗ്രഹമായി നാം മാറണമെന്നുണ്ടെങ്കിൽ, ജയ ജയകരമായി നമ്മുടെ ജീവിതത്തിനകത്ത് ഉയർച്ച പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരൊറ്റ മാർഗമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. എന്താണെന്നറിയാമോ? ക്രിസ്തുവിലാകുക, ക്രിസ്തുവിലാകുക. ആമേൻ. യേശു പറഞ്ഞു, ഞാനും പിതാവ് ഒന്നാകുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പൊ യേശു ക്രിസ്തുവിലാകുക, സ്വർഗത്തിലെ സകല അനുഗ്രഹത്താലും ക്രിസ്തുവിലാണ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഈ അനുഗ്രഹമെല്ലാം ക്രിസ്തുവിലാണ് ആയിരിക്കുന്നത്. എപ്പോഴാണോ നാം ക്രിസ്തുവിലാകുന്നത് അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഹല്ലേലൂയ നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കിയത്. എങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിലാകുന്നത്? നാം ക്രിസ്തുവിലാകാൻ വളരെ ഈസി, ഒറ്റ കാര്യമുള്ളൂ, യേശു ക്രിസ്തുവിനെ ദൈവപുത്രൻ എന്ന് വിശ്വസിക്കുക, ക്രിസ്തുവിനെ ദൈവത്തിന്റെ പുത്രൻ എന്ന് വിശ്വസിക്കുക. യേശുവിൽ വസിച്ച ക്രിസ്തുവിന്റെ ആത്മാവ്, യേശുവിന്റെ ഫിസിക്കൽ അപ്പിയറൻസിലല്ല നമ്മൾ ദൈവികതയെ കാണേണ്ടത്. യേശുവിന്റെ അകത്തുണ്ടായിരുന്ന നേച്ചർ, യേശുവിനകത്തുണ്ടായിരുന്ന ഡിവൈൻ നേച്ചർ അവനിലാണ്, ക്രിസ്തുവിലാണ്, യേശുവിലാണ്. യേശുവിൽ വസിച്ച ദൈവത്തിന്റെ സമ്പൂർണ്ണതയിൽ അവിടെയാണ് ദൈവികതയെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ ദൈവികതയെ കാണുമ്പോൾ, ദൈവിക മഹത്വത്തെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം തിരിച്ചറിയാൻ പറ്റും, യേശു ക്രിസ്തുവിൽ വസിച്ച അതേ ക്രിസ്തുവിന്റെ ആത്മാവ്, അതേ ദൈവത്തിന്റെ പരിപൂർണത എന്നിലും വസിക്കുന്നു, എന്നിലും വസിക്കുന്നു. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ജീവിതത്തിന്റെ ഓരോ പടികളിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, ഓരോ സ്റ്റെപ്പിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളോട് തന്നെ പറഞ്ഞുറപ്പിച്ച് നിങ്ങളിൽ തന്നെ തീർച്ച വരുത്തേണ്ട ഒരു രഹസ്യം ഇതാണ്. ഹല്ലേലൂയ, ആമേൻ. ഞാൻ ക്രിസ്തുവിലാണ്, ക്രിസ്തു എന്നിലാണ്. യേശു ക്രിസ്തു, അതായത് യേശുവിൽ വസിച്ച് അതേ ക്രിസ്തുവിന്റെ ആത്മാവ് എൻ്റെ അകത്ത് വസിക്കുക, എൻ്റെ അകത്ത് വസിക്കുക. Praise God, hallelujah, ആമേൻ. അവനെ രോഗത്തിന് പിടിച്ചു വെക്കാൻ പറ്റിയില്ല. ഹല്ലേലൂയ. പടകിൽ വെള്ളം കയറിയിട്ട് അവനെ മുക്കിക്കളയാൻ പറ്റിയില്ല. അവനെ ഹല്ലേലൂയ ആ അവനെ അവനെ ശാസിച്ചിട്ട് അല്ലെങ്കിൽ അവന് വിരോധമായി പരിഹസിച്ചിട്ട് അവനെ ശുശ്രൂഷയെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല.
അവനെ ആ ചങ്ങലകളെ കെട്ടിയിട്ട് അവനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. അവനെ ക്രൂശിച്ചിട്ട് ഹല്ലേലൂയ അവനെ തീർക്കാൻ സാധിച്ചില്ല. അവനെ അടക്കം ചെയ്തിട്ട് ഹല്ലേലൂയ അവനെ ഒഴിവാക്കാൻ സാധിച്ചില്ല. മരണത്തെയും ശാപത്തെയും പിശാചിനെയും ജയിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നെങ്കിൽ അതേ ക്രിസ്തുവിന്റെ ആത്മാവ് നിങ്ങളുടെ അകത്തുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. ഹല്ലേലൂയ. അതായത് യേശുക്രിസ്തുവിന്റെ ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിലെ വാക്യം വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൊലോസ്യ ലേഖനം അതിന്റെ ഒന്നാമത്തെ അധ്യായത്തില് ആ നമ്മൾ ഇങ്ങനെയാണ് ആ വാക്യത്തിൽ വായിക്കുന്നത്. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തെയും കുറിച്ച് അവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്. പതിനാറാമത്തെ വാക്യം, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലതും സൃഷ്ടിക്കപ്പെട്ടു. പിശാച് യേശുവിനടുക്കൽ ഈ മഹത്വം എല്ലാം കാണിച്ചിട്ട് പറഞ്ഞു കാര്യം, ഇല്ല, എന്റെ കയ്യിൽ നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ ആരാധിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാം, എന്റെ കയ്യിൽ നൽകപ്പെട്ടിരിക്കുന്നു. പക്ഷെ ഈ കൊലോസ്യ ലേഖനം ഒന്നിന്റെ പതിനാറിൽ പറയുന്നത് എന്താണ്? അവനായിട്ടും അവൻ മുഖാന്തരവും സകലം ഉളവാക്കിയിരിക്കുന്നു. അതായത് ഇത് എന്നെ നമസ്കരിച്ചാൽ ഇതെല്ലാം നിനക്ക് തരാമെന്ന് പിശാച് പറയുന്ന എല്ലാമില്ലേ, ആ എല്ലാം ഇവനായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്, ക്രിസ്തുവിനായി സൃഷ്ടിക്കപ്പെട്ടതാ. അവനായിട്ട് സൃഷ്ടിക്കപ്പെട്ടു, അവന്റെ പേരിൽ, അവന്റെ അധികാരത്തിൽ, അവനാൽ സൃഷ്ടിക്കപ്പെട്ടതിന് മുമ്പിൽ നിന്നുകൊണ്ടാ പിശാച് പറയുന്നത് ഇതെല്ലാം നിനക്ക് തരാം. പ്രിയപ്പെട്ടവർ, ഇന്ന് പിശാചിന്റെ ഏറ്റവും വലിയ നുണയാണിത്. എന്താണെന്നറിയാമോ? പിശാച് പറയും, നീ നമസ്കരിച്ചാൽ ഇതൊക്കെ തരാം. പക്ഷെ സത്യം എന്താണെന്നറിയാമോ? ഇതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെട്ട് കഴിഞ്ഞതാ. സൗഖ്യം നൽകപ്പെട്ട് കഴിഞ്ഞതാ, അത്ഭുതം നൽകപ്പെട്ട് കഴിഞ്ഞതാ, ആ ആ ആ ക്രമീകരണം അത് സംഭവിച്ചു കഴിഞ്ഞതാ. ആമേൻ. ആ പേപ്പറിന്റെ അപ്രൂവൽ അത് സംഭവിച്ചു കഴിഞ്ഞതാ. ആ വിസയുടെ അപ്രൂവൽ അത് സംഭവിച്ചു കഴിഞ്ഞതാ. ഹല്ലേലൂയ. രോഗസൗഖ്യം, ആ സമൃദ്ധി, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ അത് സംഭവിച്ചു കഴിഞ്ഞതാ. അല്ലല്ല, ഇന്ന് പിശാച് പറയുമില്ല, ഇത് നിന്റേതൊന്നുമല്ല, നിന്റേതാകണമെങ്കിൽ നിന്നെ നമസ്കരിക്കണം, നിന്റേതാകണമെങ്കിൽ നമസ്കരിക്കണം. അവിടെ യേശു പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? യേശു പറഞ്ഞ്, നമസ്കരിച്ച് ഞാൻ സ്വന്തമാക്കേണ്ട കാര്യമില്ല. ഞാൻ പിതാവിന്റെ മകൻ എന്ന നിലയിൽ നിൽക്കുമ്പോ, ഹല്ലേലൂയ, ഞാൻ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ബോധ്യത്തിൽ ഞാൻ നിൽക്കുമ്പോ എനിക്കൊരു കാര്യം അറിയാം, ഈ മഹത്വം എല്ലാം എന്റേതാ, ഇതെല്ലാം എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാ. പ്രിയപ്പെട്ടവർ, ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ആമേൻ, ലോകത്തിന്റെ മഹത്വത്തിന് വേണ്ടി നിങ്ങളുടെ അകത്തെ മഹത്വത്തെ തള്ളിപ്പറയരുത്, അത് നിങ്ങൾക്ക് വലിയ നഷ്ടമായി തീരും. എന്നാൽ ഹല്ലേലൂയ, എന്നാൽ ലോകത്തിന്റെ മഹത്വത്തെ തള്ളിപ്പറഞ്ഞിട്ട് അതിനെ അതിനെ അവഗണിച്ചിട്ട് അതിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളുടെ ഉള്ളിലെ മഹത്വത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുമെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ആ ഉള്ളിലെ മഹത്വം പുറമെയുള്ള സകല മഹത്വവും മഹത്വത്തെയും നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരും, നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരും.
Praise God. അത് നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരും. ആമേൻ. Praise God. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ സകലവിധമായ മേഖലകളിലും സകല മേഖലകളിലും നിങ്ങളിൽ ഈ ബോധ്യം വാഴട്ടെ. ഈ ബോധ്യം നിങ്ങളെ വാഴട്ടെ. ഈ ബോധ്യം നിങ്ങളെ നിയന്ത്രിക്കട്ടെ. ഈ ബോധ്യം നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്. Praise God. Hallelujah. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുത്തു വെക്കുന്ന ഓരോ സ്റ്റെപ്പിലും ഓരോ പടവുകളിലും കർത്താവിനോടുള്ള ആഴമേറിയ ബന്ധം, കർത്താവിനോടുള്ള ആഴമേറിയ ഹല്ലേലൂയ ആ ബോധ്യം, ആ ഉറപ്പ് നിങ്ങളുടെ അകത്ത് വരട്ടെ. നിങ്ങൾ കൈവിടപ്പെടത്തില്ല, നിങ്ങൾ നശിച്ചു പോകത്തില്ല, നിങ്ങൾ തകർന്നു പോകത്തില്ല. ഹല്ലേലൂയ. കാരണം എന്തത്? ലോക സ്ഥാപനത്തിന് മുമ്പേ അവനിൽ നിങ്ങൾ ഹല്ലേലൂയ കുറ്റമില്ലാത്ത ഒരു നിഷ്കളങ്കരുമായിട്ട് അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുക, ക്രിസ്തുവിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരാനായിട്ട്. അതുകൊണ്ട് സാഹചര്യങ്ങളെ കണ്ട് നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങളുടെ ഉള്ളിലെ മഹത്വം, ക്രിസ്തു മഹത്വത്തിന് പ്രത്യാശയായിട്ട് നിങ്ങളുടെ ഉള്ളിലിരിക്കുകയാണെന്നുള്ളത് തിരിച്ചറിയാമോ? ആ ഉള്ളിലെ മഹത്വത്തെ നിങ്ങൾ തിരിച്ചറിയുമ്പം പുറമേയുള്ള സകല മഹത്വവും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും, ഒഴുകിയെത്തും. സൗഖ്യം, ആരോഗ്യം, വിടുതൽ, ജയം, ഉയർച്ച സകലതും ആമേൻ നിങ്ങളെ നിങ്ങളുടെ അകത്തിരിക്കുന്ന ക്രിസ്തുവിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് നിങ്ങൾ ഭൂലോകത്തിലേക്ക് പുറമേയുള്ള മഹത്വത്തെ നോക്കി ഹല്ലേലൂയ ആമേൻ നിങ്ങൾ നിരാശപ്പെടേണ്ട. അകത്തെ മഹത്വത്തെ തിരിച്ചറിയുക, ആ മഹത്വത്തിൽ ഉറച്ചു നിൽക്കുക. പുറമേയുള്ളത് മുഴുവൻ നിങ്ങൾക്ക് വന്നു ചേരപ്പെടും. വചനം ഇങ്ങനെ പറയുന്നത്, മുമ്പേ ദൈവത്തിന്റെ രാജ്യവും അവന്റെ നീതിയും അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് നൽകപ്പെടും. Praise God. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഹല്ലേലൂയ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരുടെ ജീവിതത്തിനകത്ത് സകലതും നന്മയ്ക്കാക്കി തീർത്തവനായ കർത്താവെ, സകലതും അനുഗ്രഹത്തിനാക്കി തീർത്തവനായ കർത്താവെ, നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവെ ഹല്ലേലൂയ ഭൗതികമായിട്ടുള്ള സകല വിഷയങ്ങളാലും ഭാരപ്പെടുന്നവർ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ അവിടെ അകത്തു വസിക്കുന്ന ക്രിസ്തുവിന്റെ തേജസ് വെളിപ്പെട്ടിട്ട് അവരുടെ മുമ്പിൽ സകല മുഴങ്കാലും മടങ്ങട്ടെ. അസാധ്യമെന്ന് പറഞ്ഞത്, അവരെ അവഗണിച്ചത്, അവരെ തള്ളിക്കളഞ്ഞത്, അവരെ പുച്ഛിച്ചത്, ആ മേഖലകളിലൊക്കെ ഇവരെ ഒരു അനുഗ്രഹമാക്കി തീർക്കത്തക്കവണ്ണം ഇപ്പോൾ തന്നെ കർത്താവെ നിന്റെ ജീവൻ അവിടെ വെളിപ്പെടട്ടെ കർത്താവെ. ഹല്ലേലൂയ. അവർക്ക് വിരോധമായി നിൽക്കുന്ന കാര്യങ്ങൾ മാറിപ്പോകട്ടെ. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ചില സിസ്റ്റങ്ങൾ പോലും കർത്താവെ, വർഷങ്ങളായിട്ട് നിൽക്കുന്ന ചില ക്രമങ്ങൾ പോലും നിന്റെ മക്കൾക്ക് വേണ്ടി മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. കർത്താവെ, രോഗികളായിട്ടുള്ളവർക്ക് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന, ജയം നൽകുന്ന, എഴുന്നേൽപ്പിക്കുന്ന ഞങ്ങളുടെ ബലമുള്ള കരം ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ കർത്താവെ. ആരെങ്കിലും രോഗികളായിട്ട് തന്നെ കാണുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവെ ആ രോഗാതുരമായ ശരീരത്തിൽ സൗഖ്യമാക്കുന്ന ഞങ്ങളുടെ അത്ഭുത കരം ഇപ്പോൾ തന്നെ നീട്ടപ്പെടട്ടെ. ഈ നിമിഷം തന്നെ കർത്താവെ അത്ഭുതകരമായ സൗഖ്യം അവരിൽ ഉണ്ടാകട്ടെ. ഇപ്പോൾ തന്നെ വിടുതൽ ഉണ്ടാകട്ടെ. ആ ബലഹീനതകൾ ഇപ്പോൾ തന്നെ ശരീരം വിട്ടുമാറട്ടെ. ആ ബലഹീനതകൾക്ക്, രോഗത്തിന്, ആ ഭയത്തിന്, ഭാരത്തിന് പുറകിൽ മറഞ്ഞിരിക്കുന്ന ദുരാത്മാവ് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബ ജീവിതങ്ങളെ തകർക്കുന്ന ആമേൻ ഹല്ലേലൂയ അസൂയയുടെ സ്പിരിറ്റ്, സംശയത്തിന്റെ സ്പിരിറ്റ്, ആമേൻ അനുസരണക്കേടിന്റെ സ്പിരിറ്റ്, അഹങ്കാരത്തിന്റെ സ്പിരിറ്റ് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ആമേൻ. കുടുംബങ്ങളിൽ ക്രിസ്തുവിന്റെ ജീവൻ, ക്രിസ്തുവിന്റെ സ്നേഹം വെളിപ്പെടുമാറാകട്ടെ കർത്താവേ.
അങ്ങനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതാ കൃപയെ സൂക്ഷിക്കണം. മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാടി യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉള്ളിലെ മഹത്വത്തിലേക്ക് ഫോക്കസ് ചെയ്യുക, കേന്ദ്രീകരിക്കുക. പുറമേയുള്ളതെല്ലാം നിങ്ങളിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.